സുഹൃത്തുക്കളെ, നമ്മുടെ തൃശ്ശൂർ പൂരം, നമ്മുടെ ദുബായിലെ തൃശ്ശൂർ പൂരം ഇന്നലെ അതിഗംഭീരമായിട്ട് നടന്നു. അവിടെ ഒരു ജന സാഗരമായിരുന്നു സത്യം പറയാലോ. നമ്മൾ പൂരപ്രേമികൾ തിമിർത്ത് ആടി തന്നെ പറയാം. കാരണം ഗൾഫ് രാജ്യങ്ങളെല്ലായിടത്തും ഈ ജോലി ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു, ഒരു യന്ത്രം പോലെ പോകുന്നു. ആരും ഇല്ലയെന്ന് പറഞ്ഞാലും എല്ലാവർക്കും ഉണ്ടാവും ടെൻഷനും സ്ട്രെസ്സും അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനാണല്ലോ. അപ്പോൾ ഇതിനൊക്കെ കുറച്ചൊരു റിലീഫ് കിട്ടാനായിട്ട്, കാരണം ഒരു ഒരു ആശ്വാസം കിട്ടാനായിട്ട് നമുക്ക് ഇതേപോലുള്ള പരിപാടികളാണ് നമ്മളിവിടെ ഗൾഫിലൊക്കെ പ്രവാസികൾ ആശ്രയിക്കുന്നത്. ഇവിടെ ദുബായിലുള്ള എറ്റിസലത്ത് അക്കാദമിയിലായിരുന്നു.
പൂരമെനിക്കൊന്നു കാണണം കാന്ത,
പൂരമെനിക്കൊന്നു കാണണം കാന്ത,
ആ പൂരമെനിക്കൊന്നു കൂടണം കാന്ത,
പൂരമെനിക്കൊന്നു കൂടണം കാന്ത.
തിമിലയെനി
വളരെ ഹൃദ്യമായിരുന്നു കേട്ടോ. അവിടെ ആയിക്കോട്ടെ, ആന നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആന എന്ന് വെച്ചാൽ റോബോട്ടിക് ആന എന്ന് പറയില്ലേ, അങ്ങനെ അത് അതിൻ്റെ ഒരു ആംബിയൻസ്, നമ്മുടെ എങ്ങനെയാണ് തേക്കിൻകാട് മൈതാനം എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, അത് അതിൻ്റെ ഒരു ആംബിയൻസ് കൊണ്ടുവരാനായിട്ട് നമ്മുടെ തൃശ്ശൂർ ടീമിനെ സാധിച്ചു എന്ന് തന്നെ പറയാം. കമ്മിറ്റി ഭാരവാഹികൾക്ക് അവരെ സത്യം പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആ ഗ്രൗണ്ട് മൊത്തം ഒരു പൂരപ്പറമ്പാക്കി തീർക്കാനും ഒക്കെ കാണിച്ചുള്ള അത് അത് ഭയങ്കര രസമായിരുന്നു. എടുത്തു പറയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ ഇലഞ്ഞിത്തറ മേളം, ചെണ്ടം വാദ്യ ഘോഷങ്ങൾ, പഞ്ചവാദ്യം, നാദസ്വരം, പിന്നെ നമ്മുടെ കുടമാറ്റവും. കുടമാറ്റം എന്ന് വെച്ചാൽ ഗംഭീര കുടമാറ്റം. കാരണം വെച്ചാൽ നാട്ടിൽ നിന്ന് കുടകളായിട്ടുള്ള കളറിലുള്ള കുടകൾ കൊണ്ടുവന്നു. അതൊക്കെ വെച്ചിട്ടുള്ളൊരു നാട്ടിലെ പോലെയുള്ള കുടമാറ്റം കൂടിയായപ്പോൾ സംഭവം അടിപൊളി.
മദ്ദളം എനിക്കൊന്നു കാണണം കാന്ത,
മദ്ദളം എനിക്കൊന്നു കാണണം കാന്ത,
ആ മദ്ദളം എനിക്കൊന്നു കൊട്ടണം കാന്ത.
മദ്ദളം എനിക്കൊന്നു കൊട്ടണം.
നമ്മുടെ ഇവിടെ വളർന്നിട്ടുള്ള മക്കൾക്കൊക്കെ എന്താ പറയുക, എന്താണ് പൂരം ഉത്സവം എന്നൊന്നും അറിയില്ല. അവർക്കൊക്കെ ഒന്ന് കാണാനും അത് പരിചയപ്പെടാനും കണ്ട് ആസ്വദിക്കാനുള്ളൊരു അവസരമായി ഇത്. അവർക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായി തീരുന്നു തോന്നുന്നു എന്തായാലും. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഇവിടെ ദുബായിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh Guruvayoorാണ്. Bye bye.